അപ്പോൾ ഷൈം വീഡിയോസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്കാണ്. ഞങ്ങൾ ഫാമിലിയോടെയാണ് മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ഓക്കെ. അപ്പോൾ ഞങ്ങൾ കണ്ണൂർ പാലുകാച്ചിന് സുരേഷിൻ്റെ വീടിൻ്റെ പാലുകാച്ചിന് പോയപ്പോൾ പറശ്ശിനിക്കടവിലും കൂടെ ഒന്ന് പോകാമെന്ന് കരുതി അങ്ങനെ പറശ്ശിനിക്കടവിലേക്ക് എത്തി. വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തപ്പോൾ സുരേഷും അതുപോലെ തന്നെ എൻ്റെ മച്ചാനും ഐശ്വര്യയും പിന്നെ അമ്മ ഷീജ മാളു എല്ലാവരും ചേർന്ന് നമ്മളിങ്ങനെ പറശ്ശിനിയിലേക്ക് പോവുകയാണ്. കൂടെ അപ്പുമുണ്ട്. അവരെല്ലാം വളരെ ഹാപ്പിയാണ്. നമ്മൾ പറശ്ശിനിയിലേക്ക് പോകുമ്പം തന്നെ ആദ്യം ഈ കുറേ പടവുകൾ ഇങ്ങനെ ഇറങ്ങിപ്പോകണം. കുത്തനെയുള്ള പടവുകളാണ്. വലിയ പാടുപെട്ട അമ്മയും ഷീജയും ഒക്കെ ഇറങ്ങി വന്നത്. കാരണം സാരി ഉടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചെറിയ അമ്പലം കാണാം. ചേമത്ത് ഭഗവതി ക്ഷേത്രമാണ്. പിന്നെ ഈ രണ്ട് സൈഡിലും ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, നമ്മൾ പറശ്ശിനിക്കടവിലേക്ക് പോകുമ്പോൾ രണ്ട് വശങ്ങളിലും നിറയെ കടകളാണ്. കടകൾ മാത്രമേ ഉള്ളൂ. എല്ലാം കംപ്ലീറ്റ് മുത്തപ്പൻ്റെ ആ കീ ചെയിനുകൾ, പിന്നല്ലാതെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, മറ്റു കാര്യങ്ങളും ഒക്കെ, മാല, വള എന്ന് വേണ്ട മുഴുവൻ ഐറ്റംസ്. അതേപോലെ സ്വീറ്റ്സ് കടകൾ ഇഷ്ടം പോലെ ഉണ്ട്. പറശ്ശിനിയിൽ വന്നിട്ടുള്ളവർക്ക് അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാ കടകളിലും ദാ ഇതേപോലെ തന്നെയാണ്. വളരെ നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഞാനങ്ങനെ ഒരു കടയിലേക്ക് കയറി വെറുതെ ഒന്ന് ഒന്ന് കിലുക്കിയൊക്കെ നോക്കി. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ നടന്ന് കുറേ ദൂരം ചെല്ലുമ്പോഴാണ് രണ്ടാമത്തെ ടേണിങ്ങിലേക്ക് കടന്നു. അപ്പോൾ അമ്മയും മൂന്ന് നാല് പേരും, നാലല്ല അഞ്ച് പേരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ബാക്കിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദൂരം കൂടെ നടക്കുമ്പോഴത്തേക്കാണ് നമ്മൾ അതിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് എത്തുക. കുറച്ച് കടകൾ ഇവിടെ സൈഡിലൊക്കെ അടഞ്ഞു കിടപ്പുണ്ട്. എന്താ കാരണമെന്നറിയില്ല. ഇന്ന് മുത്തപ്പൻ്റെ നമ്മൾ ചെല്ലുന്നതിൻ്റെ അന്നത്തെ ദിവസം മുത്തപ്പൻ്റെ ബന്ധുക്കളാരോ, അതായത് മുത്തപ്പൻ്റെ കോലം കെട്ടുന്ന ബന്ധുക്കളാരോ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇന്ന് മുത്തപ്പൻ കോലം കാണാൻ സാധിക്കില്ല എന്ന് നമ്മൾ നേരത്തെ അറിഞ്ഞു. എന്നിരുന്നാലും വല്ലപ്പോഴും കൂടിയല്ലേ ഈ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ പ്രവേശന കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ നമ്മൾ ചെന്ന് കയറുമ്പം തന്നെ കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തപ്പൻ്റെ പ്രസാദത്തിൻ്റെ കൗണ്ടറാണ്. അതായത് വൻപയർ പുഴുങ്ങിയതും തേങ്ങാപ്പൂളും കൂടെയാണ് ഇവിടെ കിട്ടുന്നത്. എനി ടൈം രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെയാണ് ഇവിടെ. എത്ര പേര് വന്നാലും ചായയും അതേപോലെ തന്നെ മുത്തപ്പൻ്റെ പ്രസാദം വൻപയർ പുഴുങ്ങിയതും തേങ്ങാപ്പൂളും കൂടെ ചേർന്നാണ് നമ്മളോട് കൊടുക്കുന്നത്. എത്ര പേര്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ലൈനാണ്. ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാലും കാര്യമൊന്നുമില്ല. ഇവിടെ സ്ത്രീകൾ സെപ്പറേറ്റ് വരിയിലും അതേപോലെ തന്നെ പുരുഷന്മാർ വേറെ വരിയിലും തന്നെ ഇരിക്കണം. അതാണ് ഇവിടുത്തെ ഒരു അജണ്ട. അപ്പോൾ അപ്പൂനും മച്ചാനുമൊക്കെ ഈ ഇപ്പോൾ പ്രസാദം കിട്ടി. അതേപോലെ തന്നെ അമ്മയ്ക്കും ഷീലയ്ക്കും ഒക്കെ പ്രസാദം കിട്ടി. ഇതാണ് കണ്ടില്ലേ. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. മുത്തപ്പൻ്റെ പ്രസാദം കഴിച്ച് മാളവും ഐശ്വര്യവും കൂടെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് ആ ട്രോളിയിലാണ് ചായ കൊണ്ടുവരുന്നത്. കണ്ടില്ലേ, എത്ര ഗ്ലാസ് നേരത്തെ അടുക്കി വെച്ചൊരു ചേട്ടൻ ട്രോളി ഇങ്ങനെ തള്ളിക്കൊണ്ട് വരുമ്പോൾ നമുക്കിഷ്ടമുള്ള എടുക്കാം. അതാണ്ട് ചെറുപയർ റെഡിയാക്കാനായിട്ട് ഇല കീറുന്ന ആ സഹോദരന്മാരാണ് ഇവിടെ. പിന്നെ പാഴ്സൽ കൗണ്ടറാണ് കേട്ടോ. ഈ ഒരു പ്രസാദം കൊടുക്കുവാനായിട്ട് വീടുകളിൽ കൊണ്ടുപോകാൻ ആവശ്യമുള്ളവർക്ക് പാഴ്സലായിട്ട് കൊടുക്കാനായിട്ട് ഉള്ള സംഭവമാണ്. ഇത് കണ്ടില്ലേ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം കൗണ്ടറാണ്.
അപ്പോൾ ഇവിടുന്ന് വീണ്ടും ആ ചേട്ടൻ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വരികയാണ്. അടിയിൽ ഒരു ലെയറുണ്ട് ചായ കേട്ടോ, മുകളിൽ മാത്രമല്ല അടിയിൽ ഒരു ലെയർ ചായയുണ്ട്. അപ്പോൾ ചായ എല്ലാവരും എടുത്ത് കുടിച്ച്, ഞാനുൾപ്പെടെ ചായ കുടിച്ച് കണ്ടില്ലേ, ചായ എടുത്ത് കുടി കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ പോവുകയാണ്. മാളുവിനും ആടെ പയറും അതേപോലെ തന്നെ തേങ്ങാപ്പൂളും ഒക്കെ കിട്ടി. ഇനി ആണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വഴിപാട് കൗണ്ടറുകളാണ് ഈ കാണുന്നത്. ചോറൂണിന് സെപ്പറേറ്റ് സ്ഥലമുണ്ട്, അതിൻ്റെ സമയം എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ നിന്നാണ് ചോറ് നൽകിയത് അച്ഛൻ ചെറുപ്പത്തിൽ ആദ്യമായിട്ട് തന്നെ. അപ്പോൾ ഷീത ഇങ്ങനെ പറഞ്ഞു, ഷൈജോനെ മാത്രം ഇങ്ങനെ നടന്നാലെങ്ങനെ, ഷൈജോൻ്റെ ഫേസും കൂടെ അതിനകത്ത് വരണ്ടേന്ന് കരുതി സെൽഫി ആയിട്ട് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും, അകത്ത് നല്ല ജന തിരക്കുണ്ട്. ഇതൊന്നും ആയിരിക്കില്ല ചില സമയത്ത് വിഷുവിനും അതേപോലെ തെയ്യ കോലം വരുന്ന സമയത്തൊന്നും ഇവിടെ സൂചി കുത്താനുള്ള സ്ഥലം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഇപ്പോഴും നല്ല തിരക്കുണ്ട് എന്നൊരു ആ ഒരു സംഭവം നടന്നിട്ട് പോലും ഇവിടെ തിരക്കിന് യാതൊരു കുറ കുറവുമില്ല എന്നുള്ളതാണ്. ആ കണ്ടില്ല എത്ര പേരാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഒരുപാട് പേര്. ഇവിടെ വളപട്ടണം പുഴയിൽ നമ്മൾ കാല് കഴുകിയിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആയി കാണുന്നത്. ഊട്ടുപുര തൊട്ടടുത്ത് തന്നെയുണ്ട്. അന്നദാന പന്തൽ, അത് മുകളിലത്തെ നിലയാണ് അന്നദാനം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുപോകാനുള്ള പ്രവേശന അനുമതിയില്ല കേട്ടോ. അമ്മ അമ്മയും ഷീജയും ഒക്കെ കാലൊക്കെ കഴുകിയിട്ട് വന്നു. ഇവിടെ ഇവിടം വരെ മാത്രമേ ഉള്ളൂ ക്യാമറയുടെ ആ ഒരു പ്രവർത്തനം. അത് കഴിഞ്ഞാൽ പിന്നെ ക്യാമറ ഉള്ളിലേക്ക് കയറ്റി വിടില്ല. അപ്പോൾ അകത്തേക്കുള്ള വിശേഷങ്ങൾ നേരിട്ട് തന്നെ നിങ്ങൾ വന്ന് കാണണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി കഴിഞ്ഞിട്ട് വേണ്ട ഇവിടെ കുറച്ച് സൈഡിലായിട്ട് ആ ആറിൻ്റെ തീരത്തായിട്ട് സെൽഫിയൊക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഷീജ ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്. ഷീജ ഇങ്ങനെ ഫോട്ടോ എടുക്കണം, ഷീജ ഫോട്ടോയൊക്കെ എടുക്കണമെന്നിങ്ങനെ പറഞ്ഞ അപ്പും ആ അമ്പലത്തിൻ്റെയൊക്കെ ഫോട്ടോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളും എല്ലാവരെയും അമ്മയും ആ മാളവിനെയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ നമുക്കിപ്പോൾ ഷീജ പറഞ്ഞു നമുക്ക് ബോട്ടിൽ കയറിയിട്ടില്ല ഇതുവരെയായിട്ട്, അപ്പോൾ ബോട്ടിൽ നമുക്കൊന്ന് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ബോട്ടിലേക്ക് കയറി കയറാനായിട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. സൈഡിലായിട്ടൊക്കെ ഒട്ടനേകം ഒട്ടനേകം തന്നെ ബോട്ടുകൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. ഹൗസ് ബോട്ട്, ഇതിനകത്തൊക്കെ ഒരു പത്ത് നൂറ് പേരൊക്കെ യാത്ര ചെയ്യുന്ന ബോട്ടുകളാട്ടോ. ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് വലിയ ബോട്ടിൽ അൻപത് രൂപയാണ്. അപ്പോൾ ഈ വട്ടക്കായൽ ഫുള്ളായിട്ട് മൊത്തം ചുറ്റി സഞ്ചരിച്ച് ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഈ കായൽ ഫുള്ളായിട്ട് കറങ്ങിയിട്ട് നമുക്ക് കായലിൻ്റെ ഭംഗിയും ആ ദൂരെ നിന്നുള്ള അമ്പലത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ കരുതി പിന്നെ ഫാമിലി ബോട്ടിന് ഇപ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത്. നമ്മൾ ഏഴ് പേരുണ്ടായിട്ട് മുന്നൂറ്റി അൻപത് രൂപ, പ്രൈവസിയുമുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഷീജയോട് ചോദിച്ചു, ഷീജ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ പറഞ്ഞു എന്താ പിന്നെ പ്രൈവസി ആയിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു ബോട്ട് വാങ്ങിക്കളയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബോട്ട് നമ്മൾ ഫാമിലി ബോട്ട് വാങ്ങി, വാങ്ങിയതല്ല, ഫാമിലി ബോട്ട് വാടകയ്ക്കായിട്ട് എടുത്തു. അതിലൊരു മറ്റേ സ്രാങ്കുണ്ട്, സ്രാങ്ക് ഇപ്പോൾ കയറി വരും. നമ്മളെല്ലാവരും ബോട്ടിലേക്ക് കയറിയിരുന്ന് ഇനി ലൈഫ് ജാക്കറ്റ് ഇട്ടാലേ ഇവിടുന്ന് അവർ പോകാനായിട്ട് അനുവദിക്കത്തുള്ളൂ കേട്ടോ. എങ്കിൽ മാത്രമേ ബോട്ട് ഇവിടുന്ന് പുറപ്പെടൂ. അങ്ങനെ ബോട്ട് പുറപ്പെടുന്നതിന് മുമ്പ് എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ അണിഞ്ഞ് അതാണ്ട് തൊട്ടടുത്തൂടെ തന്നെ വലിയൊരു ബോട്ട് പോകുന്നുണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് എൻജോയ് ആയി സ്രാങ്ക് കയറി ബോട്ട് ഓണാക്കി എൻജിൻ ഓണാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അറിയൂ. അമ്മയും വളരെ ഹാപ്പിയാണ്, കണ്ടില്ലേ, ഈ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഇവിടുന്ന് നമുക്ക് വട്ടക്കായലിൻ്റെ നടുക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. വീഡിയോ മാത്രമല്ല ഫോട്ടോസ്, അതിൻ്റെയൊക്കെ ഫോട്ടോസ് എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല സപ്പോർട്ടാണ് തന്നത്. പിന്നെ അതിൻ്റെ സൈഡിലൂടെ ആണ് പാലം, ഈ പാലം ക്രോസ് ചെയ്താണ് നമ്മൾ സാധാരണയായിട്ട് വരുന്നത്. പാലം ക്രോസ് ചെയ്ത് പറശ്ശിനിക്കടവിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ കൊണ്ട് സെൽഫി എടുക്കാനായിട്ട് മച്ചാനും ഷീജയൊക്കെ കൈ കാണിക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ ഏകദേശം കായലിൻ്റെ നടുവിലേക്ക് എത്തുന്ന സമയമാണ്. അപ്പോൾ സൈഡിലൊക്കെ ഈ ഒരു ക്യാനിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പിന്നെ മുകളിലായിട്ടൊരു റെസ്റ്റോറൻറ്റ്, നല്ല സ്വാദിഷ്ടമായ ഫുഡ് ഇതാ കണ്ടില്ലേ. ഇതാണ് ആ വെള്ളത്തിൻ്റെ മുകളിലുള്ള റെസ്റ്റോറൻറ്റാണ് ഇത് കേട്ടോ. അതിനകത്തൊക്കെ കയറിയിരുന്ന് ഫുഡ് കഴിക്കണം, നല്ല ഒരു പ്രത്യേക ഫീലായിരിക്കും. അപ്പോൾ അങ്ങനെ പാ പാലം ക്രോസ് ചെയ്ത് നമ്മളിങ്ങനെ പോകാനുള്ള പണിയാണ്. അപ്പോൾ പാലത്തിൻ്റെ അടിയിലൂടെ യാത്ര. ഇതിനകത്ത് ഈ ഹൗസ് ബോട്ടിനകത്ത് നല്ല അടിപൊളിയായിട്ടുള്ള മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്ത് തന്നെ ഡാൻസ് കളിക്കാൻ, കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഡാൻസ് കളിച്ച് തന്നെ പോകാം. പിന്നെ അവിടെ സ്രാങ്ക് ഇങ്ങനെ പറയും, കാരണം വെയിറ്റ് ബാലൻസ് ചെയ്ത് ഇതിനകത്ത് ഇരിക്കാൻ അനുവദിക്കത്തുള്ളൂ കേട്ടോ. വൺ സൈഡിലേക്ക് മാത്രം ആളുകളെ ഇരുത്തില്ല, ഈക്വലായിട്ടുള്ള വെയിറ്റ് അനുസരിച്ചാണ് ഓരോരുത്തരെ സീറ്റിൽ ഇരുത്തുന്നത്. പിന്നെ ഒരാൾക്ക് നടുക്ക് കയറിയിരുന്ന് ചെയ്യാം, അതേപോലെ തന്നെ നടന്ന് നിന്ന് വീഡിയോ എടുക്കാം. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ കറങ്ങുമ്പോൾ അത് ഫുള്ളായിട്ട് ചുറ്റി ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ഇതിനകത്തൂടെ തന്നെ ഈ വട്ടക്കായലിനകത്തൂടെ തന്നെ ചുറ്റി സഞ്ചരിച്ച് നേരെ നമ്മൾ ചെല്ലുമ്പോൾ ആ വ്യൂ കണ്ടില്ലേ നിങ്ങൾ, ആ സൈഡിലൊക്കെ കാണുന്നത് എന്താ ഭംഗിയെന്ന് നോക്കിയേ, എന്ത് രസമാണെന്ന് നോക്കിയേ. അപ്പോൾ പാലം ക്രോസ് ചെയ്ത് ഞങ്ങൾ ഇപ്പുറത്ത് വന്നു. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരികെ അങ്ങോട്ട് പാലം ക്രോസ് ചെയ്ത് കറങ്ങി തിരികെ അമ്പലത്തിൻ്റെ വ്യൂ കണ്ടില്ലേ, നൂ അങ്ങ് ദൂരെ നിന്ന് പറശ്ശിനിക്കടവ് നമ്മുടെ ദൂരെ നിന്നുള്ള വ്യൂ ആണ് ഇത് കാണുന്നത്. എന്താ രസം നോക്കിയേ, കണ്ടില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ട് നിങ്ങൾ യാത്ര ചെയ്ത് നോക്കണം. ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു നിമിഷമായിരിക്കും. എല്ലാ ബോട്ടുകളിൽ ബോട്ടിലൊക്കെ കയറി ഇതാ കണ്ടില്ലേ, ഓളത്തെ കീറി മുറിച്ചാണ് നമ്മൾ ബോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് രസം നോക്കിയേ, കണ്ടില്ലേ. എന്നിട്ട് നേരെ നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് സ്രാങ്ക് പറഞ്ഞ് ഞങ്ങളൊരു നല്ലൊരു ഫോട്ടോ എടുത്ത് തരാം. അതായത് മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ബോട്ട് കൊണ്ട് നിർത്തിയിരിക്കുന്നത്, കണ്ടില്ലേ, ആ ഒരു ഇത് കണ്ടില്ലേ. അപ്പോഴാണ് തൊട്ടടുത്തുനിന്നൊരു ഡ്രാഗൺ ബോട്ട് അടുത്ത ആളിലേക്ക് ക്ഷണിക്കാനായിട്ട് വന്ന് എത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ പാലുകാച്ചൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണണം. ഓക്കെ.